ഞാനേ ഒരു ഇതുപോലെ ഒരു തളിക, ഒരു കുഞ്ഞ് തളിക എടുത്തിട്ട് അതിക്കൊരു അര കിലോന്റെ താഴെ കണ്ട ഒരു 400 ഗ്രാമോളം മൈദതാ. ഞാൻ അളന്നിട്ടൊന്നുമില്ല കേട്ടോ, എന്നാലും ഞാൻ അത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളിത് കേക്കൊന്നും ഉണ്ടാക്കല്ലല്ലോ അളക്കാൻ. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ കറക്റ്റ് അളവ് വേണം. ഇതിനിപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു മൈദയ്ക്ക് ഞാൻ എന്താ വെച്ചാൽ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂണോളം ഓയിലും ഒഴിച്ചു കൊടുത്തുകാണ്ടേ നമ്മൾ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. പക്ഷേ ഇത് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നല്ലോണം സോഫ്റ്റായിട്ട് അത്യാവശ്യം ലൂസാക്കിയിട്ട് കുഴച്ചെടുക്കണം. അപ്പം വെള്ളം കുറച്ചൊക്കെ പാർന്നിട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ട് ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് എന്ത് ചെയ്യുക, ഇപ്പം നമ്മളെ കയ്യിലൊക്കെ നല്ലോണം ഒട്ടിപ്പിടിക്കണമൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് ഓയിൽ ഒന്ന് ഉറ്റിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഇങ്ങനെ കുഴക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കൈമേൽ ഒട്ടിപ്പിടിച്ചതും കൂടി ഈ ഒരു മാവുമൊക്കെ ഒട്ടി അങ്ങോട്ട് ചേരും കേട്ടോ. അപ്പം വലിയൊരു കുഴക്കലോ ഒന്നും വേണ്ടതിന്. ഇനിയിപ്പം കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പം തന്നെ ഇത് നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇതാ ഞാനൊന്ന് ഇങ്ങനെ ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, നമ്മളെ കൈകൊണ്ട് ഒന്ന് ഈ രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കിയിട്ട് ഇതാ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. അതുപോലെ രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് ഒതുക്കിയിട്ട് എന്നൊക്കെ പറയുമ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പം ഞാൻ ചെയ്ത് കാണിച്ചു തരട്ടതാ. ഇതുപോലെ ഇങ്ങനെ ഉള്ളുക്ക് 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 ചുറ്റി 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 ഇതാ സാധാരണ ഇങ്ങനെ തന്നെ ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒരു മുട്ടത്തലന്റെ മാതിരി ആക്കി വെക്കട്ടെ, അല്ല റൗണ്ടിൽ. എന്നിട്ട് അതിന്റെ മുകളിൽ ഒരിത്തിരി ഓയിൽ നമ്മളെ കൈമേലാക്കിയിട്ട് ഇതുപോലെ ഒന്നിങ്ങോട്ട് തടവി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ചെയ്യാനുള്ള പണി എന്താ വെച്ചാൽ ഇതിക്ക് ഒരു കാറ്റോ വീപ്പോ ചെല്ലാൻ പാടില്ല കേട്ടോ കുറച്ച് സമയത്തിന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നനഞ്ഞ മുണ്ട അതിന്റെ മുകളിലിടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നനഞ്ഞ മുണ്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ സാധാരണ നമ്മൾ പീടിന്നൊക്കെ സാധനങ്ങൾ കൊണ്ടുവരുന്ന കവറില്ലേ, അത് ഇതുപോലെ ഒന്ന് വെച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ ചൂടുള്ള പാത്രത്തിലൊന്നല്ലല്ലോ ഈ ഒരു കവർ വെക്കണേ, പ്ലാസ്റ്റിക്കിന്റെ കവറാന്നുള്ള ബേജാറൊന്നും ആവണ്ട. നമ്മൾ ചൂടുള്ളതിലൊക്കെ ആണെങ്കിലാണ് പിന്നെ പ്രശ്നം. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണി. പിന്നെതാ നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് വെച്ചാൽ ഞാനൊരു 3-4 കോഴിമുട്ട ഒന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചിനിട്ടാ. ഈ ഒരു പൊടി കുഴക്കാൻ ഒരുങ്ങണീന്റെ മുമ്പ് തന്നെ ഒരു 3-4 കോഴിമുട്ട എടുത്തിട്ട് ഒരു കുക്കറിലിട്ടിട്ട് ഒന്ന് കുറച്ച് 2 വിസിലൊക്കെ അടിഞ്ഞിട്ട് ആ ഒരു ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ആ ഒരു പ്രഷർ പോണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വേഗം അങ്ങോട്ട് പോയി തുറക്കണ്ട. നമുക്ക് ഗ്യാസ് ലാഭമാണ്. ആ ഒരു പ്രഷറിൽ കിടന്നിട്ട് ഈ കോഴിമുട്ടൊക്കെ നന്നായിട്ട് വെന്ത് വരും ചെയ്യും. എന്നിട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് വെച്ചാൽ എന്താണെന്നറിയോ, പെട്ടെന്ന് തൊലിയൊക്കെ റിമൂവ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഈ കോഴിമുട്ടൊക്കെ ഇങ്ങനെ തൊലിച്ച് വെച്ചിക്കണേ. വലിയൊരു കോഴിമുട്ടയും ചെറിയ കോഴിമുട്ടകളും കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ അങ്ങനെയെന്ന്. വലിയ കോഴിമുട്ട നമ്മൾ ലഗോണ്ട കോഴിന്റെ മുട്ടയാണ് കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു മുട്ടകൾ എന്താ വെച്ചാൽ നമ്മളെ നാടൻ മുട്ടയാണ്. അപ്പം ഈ നാടൻ മുട്ട തൊലി കിട്ടണില്ല എന്ന് കംപ്ലൈൻ്റ് ഉള്ള ആളുകൾക്കൊക്കെ ഇതുപോലെ കുറച്ച് നമ്മൾ കുറച്ചൊരു ഉപ്പിട്ടിട്ട് പുഴുങ്ങുക. എന്നിട്ട് പുഴുങ്ങി കഴിഞ്ഞതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് തൊലി റിമൂവായിട്ട് കിട്ടും കേട്ടോ.
പിന്നെ ഞാനിതാ ഒരു മിക്സിന്റെ ജാർ എടുത്തിട്ട് അതിലേക്കൊരു 2 നന്നായിട്ട് പഴുത്ത തക്കാളി കട്ട് ചെയ്ത് അതുപോലെ തന്നെ ഒരു സവാള കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരുപാട് അങ്ങോട്ട് ഇതാവരുതിട്ടാ, ഒരുപാട് അങ്ങോട്ട് അരിഞ്ഞു പോകണ്ട, ചെറിയ ചെറിയ തരി പോലെ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചതിന് ശേഷം അതുപോലെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 4-5 അല്ലി വെളുത്തുള്ളി ഒന്ന് തൊലി കളഞ്ഞിട്ടേ ഒന്ന് കുത്തി ചതുക്കിയാണ്ട് തീക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി പച്ചമുളക് അതൊന്നും വേണ്ട കേട്ടോ, അതൊന്നും ഇല്ല, ഇനി ഇട്ടെടുക്കണ പോലെ ഇട്ട് കൊടുത്തോളി. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ അതൊന്നും ചേർക്കണില്ല. അപ്പോൾ ആ ഒരു ഉള്ളി ഇങ്ങനെ അത്യാവശ്യം മൂത്ത് ആ ഒരു സ്മെല്ല് വരുന്ന സമയത്ത് നമ്മൾ അരച്ചിച്ചിനി ആ ഒരു തക്കാളി ഉള്ളി ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടേ ഈ ഒരു തക്കാളിന്റെ ഒരു പച്ചമണം ഉണ്ടാവും. ഒരു പച്ചമണം എന്ന് പറഞ്ഞാൽ ഒരു പച്ചച്ചുവ, തക്കാളിക്കും വല്യുള്ളിക്കൊക്കെ എന്തായാലും ഒരു പച്ചച്ചുവയാണ്. അപ്പോൾ ഈ തക്കാളിക്കും ഉള്ളിക്കും വേവാൻ വലിയ പ്രയാസമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിത് ഇത്രയും ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്തോണ്ട് അങ്ങനെ വേവാനും കൊയ്യാനും പണി ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു എണ്ണയ്ക്ക് തട്ടുമ്പോൾ തന്നെ ഒക്കെ റെഡി ആയിട്ട് കിട്ടും. പക്ഷേ ഇതിന്റെ ആ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ കുറച്ച് സമയം ഞാനൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. അങ്ങനെ ആയി നിൽക്കുന്ന സമയത്ത് ആ ഒരു ഇതിന്റെ പച്ചച്ചുവൊക്കെ മാറുന്ന ടൈം കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പൊടികളെ പച്ചമണം കൂടി മാറ്റിയെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ കളറൊന്നും ആവശ്യമില്ലാത്തവര് നമ്മൾ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ വീഡിയോക്ക് ഒരു കളറ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു കണ്ടാണ്. പിന്നെ അതാ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, നമ്മൾ മുളക് പൊടി എടുത്ത അതേ ടേബിൾ സ്പൂണിനല്ല ഞാൻ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടി. അതൊരു 1/4 ടേബിൾ സ്പൂണോളം മതിയാവും. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടിക്കും നല്ല വേവാണ്. നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും വെന്തില്ലെങ്കിലും ഈ മഞ്ഞൾപ്പൊടിയും തക്കാളിയും സവാളയൊക്കെ നന്നായിട്ടൊന്ന് പച്ചമണം പച്ചച്ചൊയൊക്കെ പോവാണ്ട് അപ്പോൾ ആ ഒരു മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കഷ്ണം പട്ട, ഒരു 2 ഏലക്കായിട്ട് ഏലക്കായ് നന്നായിട്ടൊന്ന് കുത്തി ചതുക്കിയിട്ട് അതിന്റെ ഉള്ളിലത്തെ ആ ഒരു കുരുവൊക്കെ ഒന്ന് ചതുങ്ങിയിട്ട് അതൊന്ന് ചീന്തിയിട്ട് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ അതുപോലെ തന്നെ ലേശം കറിവേപ്പിന്റെ ഇലയും. ഇത്രക്കായി കഴിഞ്ഞാൽ തന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കട്ടാ, ഒരുപാട് ഉപ്പ് ചേർക്കണ്ട. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ലാസ്റ്റ് ഉപ്പ് കുറവുണ്ടെങ്കിൽ ലേശം കൂടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഞാനിതിലേക്ക് ഒരു ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി നമ്മൾ ആ ഒരു മിക്സിന്റെ ജാറുണ്ടല്ലോ അതൊന്ന് ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. അപ്പോൾ എന്താ അറിയോ, ലേശം കൂടെ ഉപ്പിന്റെ കുറവൊക്കെ ഉണ്ട് ഇനി, അപ്പോൾ അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ഒരുപാട് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിന്റെ ഈ ഇതിനൊക്കെ പച്ച മണങ്ങളൊക്കെ മാറി നല്ലൊരു സ്മെല്ല്, ഒരു വെന്ത സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിന് മുട്ട ഉണ്ടല്ലോ, അതൊന്ന് വരഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മുട്ടന്റെ ഉള്ളിലേക്ക് ആ ഒരു ഇതിന്റെ ആ ഒരു ടേസ്റ്റുകളൊക്കെ കയറി ചെല്ലാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്തത്. അപ്പോൾ ഏതായാലും ഇനി ഈ കോഴിമുട്ടന്റെ ഉള്ളിലേക്കൊക്കെ ഒന്നുകൂടി കയറി പോവാൻ വേണ്ടിയിട്ട് കോഴിമുട്ടനെ ഞാനൊന്ന് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് മൂടിയില്ലെങ്കിലും കുറച്ചൊക്കെ ഇതിന്റെ മുകൾക്ക് ആ ഒരു ഇതിന്റെ ആ ഒരു കായൊക്കെ കയറ്റിട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചാൽ തന്നെ ഇതിന്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് സ്മെല്ലൊക്കെ കയറി, പിന്നെ ഇതിൽ ചെറിയ ചെറിയ വെള്ളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി, എന്നാൽ ഒരുപാട് വറ്റും വേണ്ട, അല്ലെങ്കിൽ നന്നായിട്ട് വറ്റണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തോളി. അപ്പോൾ ഏതായാലും ഇതൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കഴിഞ്ഞതിന് ശേഷം അപ്പോഴേക്കും ഇതാ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്ര പണിയുള്ളൂ. ഇത് ഇനി നമുക്കൊരു സൈഡിലേക്ക് മാറ്റിയിട്ടേ നമ്മൾ ഈ ഒരു മാവുണ്ടല്ലോ ഇത് ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. ഇതാ നല്ലോണം സോഫ്റ്റ് ആയെന്ന് വെച്ചാൽ നല്ലോണം സോഫ്റ്റ് ആയി കിട്ടതാ, കണ്ടില്ലേ, വലിച്ചിട്ടൊക്കെ എങ്ങനെയാണ് കിട്ടണത്. അപ്പം ഇനി ഞാൻ ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഇട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ കൗണ്ടർ ടോപ്പ് രാത്രിയിലെല്ലാം വൃത്തിയാക്കി പോയി കിടന്നുറങ്ങിയിട്ട് എണീറ്റ് വരികയാണെങ്കിലും നമ്മളതൊന്ന് കഴുകി തുടക്കണം. നമ്മളിതുപോലുള്ള ഫുഡ് ഐറ്റംസൊക്കെ അവിടെ വെച്ച് കുഴക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. കാരണം വല്ല പല്ലി അങ്ങനത്തെ ഒക്കെ ഇതിലൊക്കെ അരിച്ചു പോകും, നമ്മളറിയില്ലല്ലോ. നമ്മൾ രാത്രിയല്ലേ, രാത്രിയായാലും പകലായാലും അരിക്കും. പക്ഷെ രാത്രിയിൽ അവർക്ക് അധികം ഒരു വിളയാട്ടാണ് കാര്യം നമ്മൾ അടുക്കളയിൽ. അപ്പം ഇവിടെ അങ്ങനെ പല്ലിശല്യം കൂറശല്യം ഒന്നും ഇല്ല കേട്ടോ. പക്ഷേ ചില വീട്ടിലൊക്കെ നല്ലോണം ഉണ്ടാവും. അപ്പം അങ്ങനത്തെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കുഴച്ചെടുക്കുകയാണെങ്കിൽ ഒന്ന് കഴുകുക. അപ്പോൾ ഏതായാലും ഞാൻ കഴുകിയിട്ടൊക്കെ ഉണ്ട്, കഴുകി തുടച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ പറഞ്ഞെന്തിനാണെന്നറിയോ, ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യും, എന്താ അത് കൗണ്ടർ ടോപ്പ് തുടച്ചിട്ടില്ലല്ലോ, കഴുകിയിട്ടില്ലല്ലോ. പക്ഷെ കഴുകണോ തുടക്കണമെന്നിപ്പോൾ ക്യാമറ പിടിച്ച് വീഡിയോയിൽ കാണിച്ചാലേ, അല്ലെങ്കിൽ തന്നെ ഇതെല്ലാം പറഞ്ഞു തരുമ്പോൾ തന്നെ വീഡിയോ ലെങ്ത് ആവുമെന്നുള്ള പേടിയിലൊക്കെ വെട്ടി ചുരുക്കുകയാണ്. അപ്പോൾ ദാ ഞാൻ ഇതുപോലുള്ള ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് ഇത് നമ്മളിങ്ങനെ ഉള്ളിക്ക് ഇതാ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതുപോലെ ഓരോരോ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. ഈ ഒരു സമയത്തൊന്നും നിങ്ങളെ കൈമേൽ ഒട്ടി പിടിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലേശം എണ്ണ ഒന്ന് തടവിയാൽ മതിയാവും കേട്ടോ. ഒരുപാട് എണ്ണകളി കളിക്കണ്ട, ഒന്നിങ്ങനെ നമുക്ക് കൈമേൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് പരത്തി എടുക്കുമ്പോഴാണ് മക്കളെ ഇതിന്റെ ആ ഒരു പരത്തിയിട്ടാണ് നമ്മളിത് വീശി അടിക്കാതെ എങ്ങനെയാണോ ഇത്രത്തോളം ലെയർ കിട്ടിയതെന്ന് മനസ്സിലാവലിട്ടാ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതിങ്ങനെ പരത്തുമ്പോൾ എന്തായാലും ചിലപ്പോൾ കുറച്ച് ഏണും കോണൊക്കെ ഉണ്ടാവും. നല്ല റൗണ്ട് തന്നെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ പരത്തുമ്പോൾ തന്നെ അങ്ങനെ ആവുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മൈദ ആയതുകൊണ്ട് തന്നെ നല്ല കൊയവാടിയായിട്ട് തന്നെ നിൽക്കും. പിന്നെ ഇത് ഇതാ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പട്ടി മറിഞ്ഞില്ലേ പരത്തുന്ന സമയത്തൊക്കെ നിർത്തിയിട്ട് വീണ്ടും ഒന്ന് പരത്തി കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ ഇതിന്റെ വലുപ്പം എന്ന് പറഞ്ഞാൽ ഈ വലുപ്പത്തിലൊന്നും ഇപ്പം വലിയ കാര്യമില്ല നമ്മൾ, കാരണം ഇതൊന്നും കൂടെ പരത്തിയെടുക്കും, അപ്പോഴാണ് വലുപ്പമൊക്കെ കറക്റ്റ് ആക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ, ഇത് പരത്തിയതിന് ശേഷം കുറച്ച് ഓയിൽ എടുത്തിട്ട് ഇതുപോലെ ഒരു ബ്രഷ് കൊണ്ട് ഇതാ ഇതുപോലെ എല്ലായിടത്തും ഒന്ന് ഉറ്റിച്ചു കൊടുക്കട്ടോ, ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ എല്ലായിടത്തും തേച്ചതിന് ശേഷം ഒരു ലേശം പൊടി എടുത്തിട്ട്, നമ്മൾ ഈ പരത്താൻ വേണ്ടി എടുത്ത പൊടിയില്ലേ, അതെടുത്തിട്ട് ഇതിന്റെ മുകളിലൂടെ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ലെയറായി കിട്ടാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു പക്ഷേ നിങ്ങൾ കത്തി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു സ്പാച്ചിൽ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് നടുവിലേക്ക് നമ്മളെ സ്പാച്ചിൽ കൊണ്ടുപോകരുത് കേട്ടോ. നല്ലോണം ആ ഒരു നടുഭാഗത്തേക്ക് കൊണ്ടുപോകാതെ, എന്നാലോ കുറച്ച് സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇതുപോലെ ഇങ്ങനെ ഓരോ ഇതിങ്ങനെ കട്ടിങ് ഇങ്ങനെ കൊടുക്കുക. ഇതാ ഇതുപോലെ കത്തി കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ വേണമെങ്കിൽ സ്പാച്ചിൽ കൊണ്ട് ചെയ്യാം കേട്ടോ. ഞാനിതുപോലെ ഒരു സ്പാച്ചിലാണ് എടുത്തിക്കണത്. ഇതാ ഇങ്ങനെ നല്ല സിമ്പിളാണ് കേട്ടോ. ഇതാ ഇപ്പം ഇതിന്റെ റൗണ്ട് നിങ്ങൾ, ഇതിന്റെ ആ നടുഭാഗം നിങ്ങൾ കണ്ടില്ലേ, നടുഭാഗത്തേക്ക് എത്തിയിട്ടില്ല. എന്നിട്ട് ഓരോ ഇതളും പിടിച്ചിട്ട് ഇതാ ഒന്നിങ്ങോട്ട് വെക്കുകയാണെങ്കിൽ ഇതാ ഒന്നിങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാ ഇങ്ങൊന്നിങ്ങനെ വെക്കുക, പിന്നെ ഒന്ന് അതിന്റെ മുകൾക്ക് വെക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു സൈഡത്ത് മുകൾക്ക് വെക്കുക. ഇപ്പം ഇതിൽ ഓരോ അല്ലും അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ചൊക്കെ നിൽക്കുന്നുണ്ടാവും, അതിനൊന്നും നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമില്ല, അതൊക്കെ അവിടെ നിന്നോട്ടെ. അതൊക്കെ ഇനി അതുപോലെ നമ്മളെ കയ്യിന്റെ സൈഡ് കൊണ്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ കയ്യിന്റെ നടു വെച്ചിട്ട് അത് ഒന്നും കൂടെ പ്രസ് ചെയ്യുക. എന്നിട്ട് സൈഡ് പിന്നെയും പിന്നെയും സൈഡ് വെച്ചിട്ട് പ്രസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ആ ഒരു നടുവിൽ സൈഡിൽ ഇതൾ തെള്ളിയതൊക്കെ ഇതിമക്ക് നല്ലോണം യോജിക്കൂട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു കുഴലുകൊണ്ട് ഒന്നിങ്ങനെ പരത്തുമ്പോഴേക്കും ഇത് നമുക്ക് പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. ഇതാ ഇപ്പം ഇതിന് ഒരുപാട് ഇതൾ ഇതിന്റെ ഉള്ളിലുണ്ട്. അപ്പം നമ്മളിപ്പോൾ സാധാരണ ഒരു ഇനിയിപ്പോൾ ഇത് ചുടുന്നോടത്തൊന്ന് ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ സാധാരണ ഒരു പൊറോട്ട ഉണ്ടാക്കുകയാണെങ്കിൽ അത് വീശടിച്ച് കത്തി കൊണ്ടെടുത്ത് പിന്നെ അത് കുറേ ചുറ്റി പിന്നെ അത് മണിക്കൂറുകളോളം റെസ്റ്റ് ചെയ്യാൻ വെച്ച് വീണ്ടും എടുത്ത് പരത്തി ഓയിലിൽ കളി കളിച്ച് ഒരു പൊറോട്ട കഴിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഓയിൽ അവരുടെ ശരീരത്തേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണില്ല. അതുകൊണ്ടാണ് ഈ പൊറോട്ട അധികം കഴിക്കണ്ട കഴിക്കണ്ട എന്ന് പറഞ്ഞത്. പക്ഷെ നമുക്ക് നമ്മളെ വീട്ടിൽ ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഓല് ചില കടകളിലൊക്കെ ഏതൊക്കെ ഓയിൽ ഒഴിക്കണമെന്ന് പോലും നമുക്കറിയില്ല. അപ്പോൾ ദാ ഒന്നിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ചുട്ടിട്ട് കാണിച്ചു തരും മക്കളെ ഇതിനുള്ള ലെയർ എത്ര. ഇപ്പം നിങ്ങൾ കണ്ടാൽ സാധാരണ ഒരു പത്തിരി അല്ലേ, പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഫുള്ള് ലെയറാണ് കേട്ടോ.
അപ്പോൾ ഇത് ചൂടാൻ വേണ്ടിയിട്ട് നമുക്ക് പൊറോട്ട കല്ലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ സാധാരണ ഒരു പാൻ എടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോഴാണിത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ ആ ഒരു ഇതിൽ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ചട്ടിക്ക് കത്തിക്കോട്ടെ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരിത്തിരി നമ്മൾ ആ ഒരു ബ്രഷ് കൊണ്ട് ഒരിത്തിരി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിമൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ പുറം ഭാഗത്തും ലേശൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓയിലൊരു തുള്ളി വേണ്ടാതെ നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിപ്പം കുറച്ച് ഓയിലൊക്കെ, കാരണം നമ്മൾ പൊറോട്ട ചുടുമ്പോൾ കുറച്ചെങ്കിലും ഒരു ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോഴല്ല അത് അതിൻ്റെതായിട്ടുള്ളൊരു മര്യാദ അല്ലേ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുക്കുമ്പോഴും തിരിച്ചിട്ട് കൊടുക്കുമ്പോഴൊക്കെ ഒരുപാടൊന്നും തേച്ചില്ലെങ്കിലും കുറച്ചൊക്കെ ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കട്ടാ. ഇതാ ഇതൊരു സിമ്പിളാ അറിയാം, നമുക്കെല്ലാവർക്കും പൊറോട്ട നല്ല ഇഷ്ടമാണ് അല്ലേ. പക്ഷെ നമ്മൾ ഒരു പൊറോട്ട വാങ്ങണമെങ്കിൽ 10ഓ 12ഓ എനിക്കറിയില്ല ഇപ്പം എത്ര വില എന്നൊന്നും. വില അറിയണമല്ലോ ഇതിൻ്റെ ചുവട്ടിലൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഞാനിപ്പോൾ പൊറോട്ട അങ്ങനെ വാങ്ങലൊന്നുമില്ല. എനിക്ക് പൊറോട്ട കഴിക്കണം തോന്നുകയാണെങ്കിൽ ഞാനെന്ത് ചെയ്യും, ഇതുപോലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുള്ള രീതിയിൽ നമുക്ക് വേഗം പൊറോട്ട ആവും വേണം, എന്നാലും പൊറോട്ടൻ്റെ രീതി ആവും വേണം, കഴിക്കാൻ ടേസ്റ്റും വേണം എന്നുള്ള നിലക്ക് ഇതുപോലുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തിട്ട് കഴിക്കുകയാണ് ചെയ്യൽ. നമുക്ക് പ്രത്യേകിച്ചൊരു ബീഫോ ചിക്കനോ ഒക്കെ കറി തലേന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്കൊരു കടി മാറ്റി ഉണ്ടാക്കണമെന്ന് തോന്നും അല്ലേ. അപ്പോഴൊക്കെ നമുക്ക് വേഗം ഇപ്പോൾ ഒരു നമ്മളങ്ങനെ ചിക്കനോ ബീഫൊക്കെ കറി രാത്രിയിലൊക്കെ ബാക്കിയുണ്ടാകുമ്പോൾ രാവിലെ ഒരു പൂരിയൊക്കെ ഉണ്ടാക്കും. പക്ഷേ പൂരിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എണ്ണയിലൊക്കെ മുക്കി പൊരിക്കുകയാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി കഴിക്കുമ്പോൾ മുമ്പത്തെ പോലൊന്നുമല്ല. മുമ്പൊക്കെ അതൊക്കെ ഒരു പ്രാവശ്യം കഴിച്ച് വെച്ച് കുഴപ്പമൊന്നുമില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും നമ്മൾ ബുദ്ധിമുട്ടായി ജോലി ചെയ്യാണ്. അപ്പോൾ അതൊന്നും നമ്മളെ ശരീരത്തിൽ അതിനുള്ള കൊഴുപ്പും കാര്യമൊന്നും കെട്ടൂല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മൾ എന്തായാലും ഈ എണ്ണൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം എന്താ അറിയോ, നമ്മൾ ഇതുപോലെ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുക. അപ്പം നമുക്ക് എന്താ അറിയോ, ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചാൽ മതി, അങ്ങനെയൊക്കെ ചെയ്യാലോ. അപ്പം നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചുടണം കേട്ടോ. വേണ്ടിയില്ല, ഇത് പൊള്ളണൊക്കെ ഉണ്ട്. നമ്മൾ പത്തിരിയിട്ട് ചുടണ മാതിരി പൊള്ളുണ്ട്. എന്താ പറയുക, ഇതളിങ്ങനെ പൊങ്ങാണ്. നമ്മൾ സാധാരണ ഉള്ള പൊറോട്ടക്ക് ഇതൾ സൈഡിലൂടെ അല്ല, ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി ലെയർ ലെയറായിട്ട് അങ്ങനെ നിൽക്കുക. ഇതാ ഇനി ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക് മുറിച്ചിട്ട്. അല്ല അത് മുറിച്ച് കാണ്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചു തരാം. ഫുള്ള് ചുട്ടിട്ടതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാട്ടാ, ഇതാ ഞാൻ ഫുള്ള് ചുട്ടിട്ടുണ്ട്. ഇതാ എന്താണ് കണ്ടില്ലേ? ഞാനിപ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെ ഇതാക്കുമ്പോൾ ഒത്തിരി സൗണ്ടൊക്കെ ഉണ്ട്. പക്ഷെ സൗണ്ട് ഞാൻ ഒഴിവാക്കി. എന്താ അറിയോ, ഇതിൻ്റെ ഇങ്ങേപ്പുറത്ത് ഭയങ്കര കാക്കൻ്റെ നൊലോളിയും വണ്ടീൻ്റെ സൗണ്ടും എല്ലാം കൂടെ ഉണ്ടായിട്ട് ഞാൻ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയതാണ് കേട്ടോ. കണ്ടില്ലേ, എന്താ നമ്മളെ പൊറോട്ട അല്ലേ, അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയാലും കൂടി ഇത്ര നല്ല പൊറോട്ട കിട്ടൂല. അപ്പം ഇതിക്ക് നമ്മൾ ആ ഒരു മുട്ട റോസ്റ്റ് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല.
നല്ല അടിപൊളി. ആ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് ഉള്ളിയൊന്നും ഒരുപാട് നേരം വാട്ടി വാട്ടി ഉണ്ടാക്കാനൊന്നുമില്ല. എല്ലാം കൂടെ മിക്സിന്റെ ജാറിലിട്ട് അടിച്ചിട്ട് ഒന്ന് ഇതാക്കിയാണ്ട് അതിലിതാക്കി പരിപാടി കഴിഞ്ഞേ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.